വിശുദ്ധ ബദർ യുദ്ധാരംഭത്തിന്റെ സ്മരണ പുതുക്കി വിശ്വാസികൾ റമദാൻ മാസത്തിലെ പതിനേഴാം രാവ് ആചരിച്ചു. മസ്ജിദുകളിൽ ഉൾപ്പെടെ പ്രാർത്ഥനാ നിർഭരമായാണ് പതിനേഴാം രാവാചരണം നടന്നത്.
വ്രതവിശുദ്ധിയുടെ പുണ്യമാസമായ റംദാനിലെ പതിനേഴാം രാവ് വിശ്വാസികൾ പ്രാർത്ഥനാ നിരതരായി ആചരിച്ചു. പതിനേഴാം രാവിനോട് അനുബന്ധിച്ച് മസ്ജിദുകളിൽ തിരക്ക് അനുഭവപ്പെട്ടു. വിശ്വാസത്തിന്റെയും ധർമ്മത്തിന്റെയും വിജയക്കൊടി ഉയർത്തിക്കാട്ടിയ ബദർ യുദ്ധം ആരംഭിച്ചത് റംസാൻ പതിനേഴിനാണ്. പരിശുദ്ധ ഖുർആൻ അവതരിച്ച റമദാൻ മാസത്തിലെ ഏറ്റവും പവിത്രമായ രാവുകളിലൊന്നാണ് പതിനേഴാം രാവ്. ഇസ്ലാമിക ചരിത്രത്തിലെ ആദ്യ സായുധ പോരാട്ടമായാണ് ബദർ യുദ്ധത്തെ അറിയപ്പെടുന്നത്. ഹിജ്റ രണ്ടാം വർഷത്തിലെ റംസാൻ പതിനേഴ് വെള്ളിയാഴ്ചയാണ് ബദർ യുദ്ധം നടന്നത്. ഖുർആനിൽ ബദർ യുദ്ധത്തെക്കുറിച്ച് വ്യക്തമായ പരാമർശങ്ങളുണ്ടെങ്കിലും പിൽക്കാലത്ത് ഹദീസുകളിൽ നിന്നും ഇസ്ലാമിക ചരിത്ര പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളിൽ നിന്നുമാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തേക്കെത്തുന്നത്.
വിശുദ്ധ റമളാൻ മാസത്തിലെ അതിപ്രധാനമായ ഒരു രാവാണ് ഇന്നത്തെ രാവ്, പതിനേഴാം രാവ്. സത്യം നിലനിൽക്കാൻ വേണ്ടിയുള്ള സമര പോരാട്ടം നടന്ന, സത്യവും അസത്യവും ഏറ്റുമുട്ടി സത്യം വിജയിച്ച ദിവസമാണ് ഇന്നത്തെ ഈ ദിവസം. സത്യം നിലനിൽക്കാൻ വേണ്ടി എല്ലാ പ്രയാസങ്ങളെയും അതിജീവിച്ച് വിജയം കൈവരിച്ച വിശുദ്ധമായൊരു ദിവസം. സ്നേഹവും സമത്വവും സാഹോദര്യവും കാത്തുസൂക്ഷിക്കുന്നതോടൊപ്പം വിശ്വാസ സംരക്ഷണത്തിനു വേണ്ടി ഒരു സമൂഹം പടപൊരുതിയ സമര പോരാട്ടത്തിനിറങ്ങിയ ദിവസം ലോക മുസ്ലിമീങ്ങൾ മുഴുവനും വളരെ സന്തോഷത്തോടുകൂടെ ആഘോഷിക്കുകയും അവരെ അനുസ്മരിക്കുകയും ചെയ്തുകൊണ്ട് അവരെ മദ്ഹുകൾ പാടി അവരെ മൗലിദോതി ബദരീങ്ങളിലൂടെ വിശ്വാസം വീണ്ടും, വിശ്വാസികൾ വീണ്ടും അവരെ വിശ്വാസത്തെ വീണ്ടും ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുകയും ആ ബദരീങ്ങളെ കൂടുതൽ അനുസ്മരിക്കുകയും ചെയ്തുകൊണ്ട് സമൂഹമെന്ന് ബദരീങ്ങളെ കൂടുതൽ അയവിറക്കുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം.
റംസാൻ മാസത്തിലെ രണ്ടാമത്തെ പത്തിൽ വരുന്ന പതിനേഴാം രാവിന് ഒട്ടേറെ പ്രത്യേകതകളുള്ളതായും ഇതുമായി ബന്ധപ്പെട്ട പണ്ഡിതന്മാർ പറയുന്നു. ബദരീങ്ങൾക്ക് അള്ളാഹുവിന്റെ മുൻപിലുള്ള സ്ഥാനം ശ്രേഷ്ഠവും മഹത്തരവുമാണെന്നാണ് വിശ്വാസം. ഇത്തരത്തിൽ ധാരാളം പുണ്യവിശേഷങ്ങൾ ഉള്ളതുകൊണ്ടാണ് റംസാനിലെ പതിനേഴാം രാവ് ലോകത്താകമാനം ആചരിക്കുന്നത്. C D net news, Kayamkulam.